Hi friends, welcome to my channel. ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്, ഞാൻ ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന കുറച്ച് സംശയങ്ങളും ഇവിടെ വന്നതിന് ശേഷം എനിക്കതിന് കിട്ടിയ ഉത്തരങ്ങളാണ്. ഞാൻ ചിന്തിക്കുന്നത് എന്നെ പോലെ തന്നെ ഏതൊരാളും ചിന്തിക്കുന്ന ഒരു കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ഒരു ഡൗട്ട്സാണ് ഇറ്റലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഞാൻ കുറച്ച് നോട്ട്സ് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഏതൊരാൾക്കുണ്ടാവുന്ന, നമ്മൾ വിസിറ്റിംഗ് വിസയിലാണ് ഇറ്റലിയിലേക്ക് വരുന്നത്. അതിനുശേഷം ഇവിടെ വന്നിട്ട് ഇല്ലീഗലായ രീതിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴും തോന്നാവുന്ന ഒരു കാര്യമാണ് നമ്മളെ ഡീപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു കാര്യം. ഇറ്റലിയിലെ ഡീപ്പോർട്ടേഷനെ പറ്റി അത്ര കാര്യമായ രീതിയിലില്ല. കാരണം മൈഗ്രേറ്റ് വരുന്ന മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരെ ഇറ്റലി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. പിന്നെ ഡീപ്പോർട്ടേഷൻ ഇല്ല എന്നല്ല, ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഇത്ര നാളെ ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കേസുകൾ ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു ഡീപ്പോർട്ട് ചെയ്തതിനെ പറ്റി. പിന്നെ ഉള്ളത് നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഡീപ്പോർട്ടേഷൻ ഉണ്ടാവുള്ളൂ. പക്ഷെ മുന്നോട്ടുള്ള സമയങ്ങളിൽ ഡീപ്പോർട്ടേഷൻ ഉണ്ടാവില്ല എന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ തന്നെ യു കെ അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അനുസരിച്ച് ഇവിടെയും അതിനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഡീപ്പോർട്ടേഷനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ജോലി ചെയ്യുക, ആ ആ രീതിയിൽ മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തെ പറ്റി ഉണ്ടാവില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ അക്കോമഡേഷൻ, നമ്മൾ നാട്ടിൽ നിന്ന് കയറി ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അക്കോമഡേഷൻ കിട്ടും. കാരണം നമ്മളെ കൊണ്ടുവന്ന ഏജന്റിന് ഇവിടെ ഒന്നില്ലെങ്കിൽ അവരുടെ റിലേറ്റീവ് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ വഴി നമുക്ക് അക്കോമഡേഷൻ കിട്ടും. പിന്നെ അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന പോലെ ഒരു സിംഗിൾ റൂം വേണം, അല്ലെങ്കിൽ ഞാൻ എന്താ പറയാ എനിക്ക് എനിക്ക് എൻ്റെതായ ഫ്രീഡങ്ങൾ വേണം എന്നൊക്കെ ചിന്തിച്ച് നമുക്ക് ഇവിടെ വരുന്ന അക്കോമഡേഷനിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു അക്കോമഡേഷൻ ഒരു അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ഒരു അക്കോമഡേഷനിൽ പത്തോ അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും. ചില അക്കോമഡേഷനിലൊക്കെ മുപ്പത് പേര് അമ്പത് പേരൊക്കെ ഉള്ള അക്കോമഡേഷനുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അക്കോമഡേഷൻ നമുക്ക് എന്തായാലും ഇവിടെ നമുക്ക് കിട്ടാതിരിക്കില്ല. നമ്മൾ നല്ല രീതിയിൽ പോകാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അക്കോമഡേഷനിൽ മുന്നോട്ട് പോകാൻ പറ്റും. പിന്നീട് നമുക്ക് അടുത്തത് വരുന്നതാണ് നമ്മുടെ ജോലി. ഇറ്റലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോലിയുടെ കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ അത് ജോലികളെല്ലാം ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ വരുന്ന ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് സെക്ടറുകളിലാണ് ജോലിയുള്ളൂ. ഒന്ന് കെയർ ടേക്കർ, രണ്ടാമത്തത് അഗ്രികൾച്ചർ, മൂന്നാമത്തത് റെസ്റ്റോറൻറ്റ്. അത് അഗ്രികൾച്ചറും റെസ്റ്റോറൻറ്റൊക്കെ സീസണൽ വർക്ക് എന്ന് പറയും. അതായത് തണുപ്പ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ജോലി വളരെ കുറവാണ്. കൂടുതലും ഇവിടെ വരുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് ഇതാണ് കെയർ ടേക്കർ എന്നുള്ളൊരു ജോലിയാണ്. നമുക്ക് കെയർ ടേക്കർ എന്നിട്ടുള്ള ജോലി കിട്ടും. അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറി ഉണ്ട്. ഏകദേശം ഒരു സിക്സ് ഫിഫ്റ്റി യൂറോ തൊട്ട് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് യൂറോ വരെ നമുക്ക് സാലറി കിട്ടാവുന്ന ജോലികളുണ്ട് കെയർ ടേക്കർ എന്ന ഇതിന് വിഭാഗത്തിൽ. ചിലപ്പോൾ പണി സുഖമുള്ള പണികളുണ്ടാവും, ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള പണികളായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്കൊരു ചോയ്സ് ഇല്ല ജോലിയുടെ കാര്യത്തിൽ. ഞാൻ നാട്ടിലെ I T ഫീൽഡിലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എഞ്ചിനീയർ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്ന് ഇല്ലീഗലായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ജോലി തന്നെ കിട്ടണമെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമുക്ക് എന്താ ഒരു ജോലി കിട്ടുക, ആ ജോലി ചെയ്യാൻ നമ്മൾ നമ്മൾ ആ ജോലി ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം. എന്നാൽ മാത്രം നമ്മൾ ഇറ്റലിയിലേക്ക് ഇങ്ങനെ വന്നിട്ട് കാര്യമുള്ളൂ. പിന്നെ നമുക്ക് സാലറിയുടെ ഇത് സാലറി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നമുക്കൊരു അറുന്നൂറ്റമ്പത് യൂറോ തൊട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് യൂറോ വരെ നമുക്ക് സാലറി കിട്ടുക. ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് യൂറോ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇറ്റലിയിൽ നമുക്കിവിടെ അസ്ലോ പൊളിറ്റിക്കോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ ഇല്ലീഗലായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നത് അതിനെ ലീഗലായിട്ട് മാറ്റുന്ന ഒരു ഓപ്ഷൻ. അതിന് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഇന്ത്യ എന്നൊരു രാജ്യം, നമുക്ക് നാട്ടിൽ യുദ്ധങ്ങളില്ല, വേറെ പ്രശ്നങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഉണ്ടാവും. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് കൊറോണ വന്നിരുന്നു, വെള്ളപ്പൊക്കം വന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമുക്ക് അസ്ലോ പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് പിന്നെ പറയാന്നുണ്ടെങ്കിൽ അതുപോലെ അസ്ലോ പൊളിറ്റിക്ക് അപ്ലൈ ചെയ്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ജീവന് ഭീഷണിയുള്ള പല കാര്യങ്ങളും നമുക്ക് കൊടുത്ത് അപ്ലൈ ചെയ്ത ആൾക്കാർ പലരും ഉണ്ട്. പലർക്കും അസ്ലോ പൊളിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. അസ്ലോ പൊളിറ്റിക്കിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. രാഷ്ട്രീയം നമുക്കൊരിക്കലും അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. പിന്നെ പറയാന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയിലേക്ക് വന്നിട്ട് നമുക്ക് അത് റെസിഡൻസ് പെർമിറ്റിലേക്ക് മാറ്റാൻ പറ്റുമോ? അതൊരിക്കലും സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്ന് ഇവിടുത്തെ ഗവൺമെന്റ് നമുക്ക് ഇതുപോലെ പറ്റുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പേപ്പർ എന്ന് ഇറക്കുന്നു, അന്നേ ആ ഒരു ഇതിന് ചാൻസ് ഉള്ളൂ. നമ്മ ഇവിടുത്തെ നമ്മുടെ റെസിഡൻസിനെ പറയുന്നത് പെർമസ സൊജോർണ എന്നാണ്. അങ്ങനെയാണ് ഇവിടത്തേക്ക് വരുന്നത്. എനിക്കുണ്ടായിരുന്ന സംശയങ്ങൾ ഇതൊക്കെയായിരുന്നു. അതിനകത്ത് ജോലിയുടെ കാര്യത്തിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ജോലി കിട്ടി. അത്യാവശ്യം നല്ലൊരു സാലറി ഉള്ള ജോലി, അക്കോമഡേഷൻ വന്ന് വന്നപ്പോൾ തന്നെ അക്കോമഡേഷനായി കിട്ടി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എനിക്കുണ്ടായിരുന്ന സംശയങ്ങൾ. ഇതെല്ലാം ഇതെല്ലാം ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോകുന്ന ഏതൊരാൾക്കുണ്ടാവുന്ന സംശയങ്ങളാണ്.
പിന്നെ പുതിയ ചാനലാണ്, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഇറ്റലിയിലേക്ക് വരാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം, ഷെയർ ചെയ്യുക. Thanks. Sorry friends, ഞാൻ ഒരു കാര്യം കൂടി പറയാനായിട്ട് വിട്ടുപോയി. നമുക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്ന് ഇവിടുത്തെ ഗവൺമെന്റ് പേപ്പർ ഇറക്കി നമുക്ക് പേപ്പർ ആവുന്നു, അന്നേ നമുക്ക് പോയി തിരിച്ചു വരാനുള്ള ഒരു ഓപ്ഷനുള്ളൂ. അല്ലാതെ നമുക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാനോ നാട്ടിൽ നിന്ന് നമ്മുടെ റിലേറ്റീവിനെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ പോവാം, നമ്മുടെ റിലേറ്റീവിനെ കൊണ്ടുവരാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.